എല്ലാ ജീവികൾക്കും അള്ളാഹു തആല റിസ്ക് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ സൂക്ഷ്മമായ ജീവികൾ മുതൽ വലിയ വലിയ ജന്തുക്കൾ വരെ, ആനയും പട്ടിയും സിംഹവും കടുവയും പുലിയും അടക്കമുള്ള ജീവികൾ, അതിലൊന്നും നമ്മളാരും തിന്നാൻ കൊടുത്തിട്ടല്ല. ഇവിടെ വന സംരക്ഷണ വകുപ്പ് നമ്മളും സംരക്ഷിച്ചല്ല ഇതൊന്നും നിൽക്കുന്നത്. നമുക്ക് തോന്നുന്നതൊക്കെ ഇവിടെ കാട് സംരക്ഷിക്കുക, മറ്റു സംരക്ഷിക്കുക, ചെയ്യാൻ ചെയ്യണം, വേണ്ടെന്നല്ല. പക്ഷെ അതൊക്കെ പാടെ നമ്മുടെ അടുത്തൊക്കെ പാടെ അങ്ങ് നിലനിർത്തിക്കൊണ്ടുപോണത് എന്നൊന്നും വിചാരിക്കേണ്ടതില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞപ്പോൾ നമുക്ക് നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയൂല. നമ്മളെ തടി നോക്കാൻ നമ്മൾ ചെയ്യും. നബിന്റെ പ്രാർത്ഥന ലാ തക്കിൽനി ഇലാ നഫ്സി ത്വറഫത ഐൻ, ഒരു കണ്ണ് ചെമ്മി തുറക്കുന്ന സമയം പോലും റബ്ബേ എൻ്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കല്ല എന്ന്. പിന്നല്ലേ നമ്മളൊക്കെ പാടെ കൺട്രോൾ ചെയ്യാം. നമ്മളെ കാര്യം നോക്കാൻ നമുക്ക് കഴിയൂല. അതുകൊണ്ടല്ലേ താടിയും മുടിയും വെളുക്കണത്. നമ്മളെ താടിയും മുടി എന്താ നരച്ചത്? നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. നാല് നേരം അടുപ്പിച്ച് വയറ്റിന്ന് പോയാൽ നമ്മളെല്ലാ ഊക്കും കഴിഞ്ഞു, പിന്നെ നീച്ചിക്കാൻ പോലും കഴിയൂല. നന്നായിട്ടത് പനിച്ചാൽ എത്ര വലിയ ആളായിക്കോട്ടെ, വലിയ ഒന്നാണ് പനിച്ചു കഴിഞ്ഞാൽ ഇട്ടുകൂടി പോയിച്ചോടെ കിടക്കുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയൂല. അതാണ് മനുഷ്യന്റെ ദുർബലത. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ കഴിയില്ല, അവന് അങ്ങേറ്റം ലഈഫാണ്. അള്ളാഹു തആലയാണ് എല്ലാം ഇവിടെ നിയന്ത്രിക്കുക. ആ റബ്ബിൽ തവക്കുലാക്കി അള്ളാഹുടെ തീരുമാനം നടക്കും. അതിന് അള്ളാഹു റസൂലിനോട് പഠിപ്പിച്ച് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾക്ക് അങ്ങനെ ചെയ്യുക. ബാക്കി അത് ഗുണമുണ്ടാക്കുന്നതും ഫലപ്പെടുത്തുന്നതുമൊക്കെ അള്ളാഹു തആലയാണ്. എനിക്കത് പ്രത്യേകിച്ചൊന്നുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതിലൊന്നുമല്ല. അത് അള്ളാഹിനോട് ചെയ്യാൻ പറഞ്ഞ വ്യവസ്ഥയെ ഞാൻ ഉപയോഗപ്പെടുത്തി എന്ന് മാത്രം. അങ്ങനെ വരുമ്പോൾ സൃഷ്ടിയുമായി കൽബ് ബന്ധപ്പെടൂല. മഖ്ലൂക്കിനോട് കൽബ് ബന്ധിക്കുക എന്നുള്ളത് നല്ല കാര്യമല്ല. അപ്പൊ അതുണ്ടാവൂല. ഒന്നിലും ഒരാൾ നമ്മൾ വലിയ പ്രതീക്ഷയിൽ ചെന്നു, നമ്മൾ വിഷയം ചെന്നു, അയാൾ എന്തായാലും സഹായിക്കും, അയാൾ നേരെ ഒന്നും മൈൻഡ് ചെയ്തില്ല, നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, സാരമില്ല, അയാൾ ചെയ്തില്ല, എന്താ അയാളെ പഠിച്ചോല്ലേ നോക്കണേ എന്ന് കഴിഞ്ഞു. മറ്റെന്താവും, അയാൾ ചെയ്തു നോക്കി ഞാൻ ഇറങ്ങിയത്, പക്ഷേ അയാളൊന്നും ചെയ്തില്ല, ഭയങ്കര നിരാശയാകെ വെച്ച് ഇനിയിപ്പോ എന്താ കാട്ടുക, ഒന്നുമില്ല, ഞാൻ അയാൾ ചെയ്യാൻ തീരുമാനിച്ചു, അയാൾ ഫലം ഉണ്ടായിക്കോളുന്നുണ്ടോ? ഇല്ലല്ലോ. രോഗം വന്നു, ചികിത്സിക്കാൻ 18 കോടി വേണമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ഇറങ്ങി 18 കോടി സമാഹരിച്ചു. 18 കോടി ആയപ്പോ കുട്ടി മരിച്ചു. അപ്പൊ എല്ലാവരും കൂടിയിട്ടുമ്പോ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവിടെ ഒന്നുമില്ല, മനുഷ്യന്മാർ ഒന്നുമല്ല, മനുഷ്യൻ ലഈഫാണ്, ദുർബലനാണ്. ആ ദൗർബല്യം തിരിച്ചറിയാന്നുള്ളതാണ് മനുഷ്യനുണ്ടാവേണ്ടത്. ആ ദൗർബല്യം മറക്കുമ്പോ അഹങ്കാരിയായി മാറും. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്ന. മനുഷ്യൻ ധിക്കാരം കാണിക്കുന്നു, കാരണം അവന് തോന്നുന്നു തനിക്ക് താൻ മതി, ഞാൻ തന്നെ മതി തോന്നുമ്പോഴാണ് കിബിറുണ്ടാകാം. ഞാൻ ഒന്നുമല്ല തോന്നിയാലോ പിന്നെ കിബിറില്ലല്ലോ. എനിക്ക് ഞാൻ മതി, ഞാൻ വിചാരിച്ചൊക്കെ നടക്കും എന്ന് തോന്നുമ്പോ കിബിറുണ്ടാകും. ഞാൻ വിചാരിച്ചാൽ ഒന്നും നടക്കൂല എന്ന് മനസ്സിലായാലോ പിന്നെ അവനെന്താ അഹങ്കരിക്കാൻ വകുപ്പുള്ളത്? ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാ പറഞ്ഞ അവനാന്റെ ശരീരത്തിലെ ഒരു രോമം പോലും നമ്മുടെ നിയന്ത്രണത്തിലല്ല. നമ്മുടെ ശരീരത്തിലെ ഒരു രോമം നമ്മുടെ നിയന്ത്രണത്തിലല്ല. വെള്ളമാണ് കുടിക്കുമ്പോ ഇവിടെ ഇറക്കണോ നമ്മൾ തീരുമാനിക്കാം. ഇറക്കിയാ പിന്നെ എന്ത്, നമ്മളെ കൺട്രോളല്ല.
ഇവിടെ ഇറക്കൽ നമുക്ക് തീരുമാനിക്കാം, ഒഴിവാക്കൽ നമുക്ക് തീരുമാനിക്കാം. ഒരു പരിധി വരെ മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ ആദ്യം വാണിങ്ങി വരും, മൂത്രമൊഴിക്കാനുണ്ട്. അപ്പം അങ്ങനെ നോക്കി മൂത്രമൊഴിക്കാൻ പറ്റിയ സാഹചര്യമൊന്നുമില്ല, ഏതായാലും കുറച്ചിനെ പരിക്കത്ത് അവിടുന്ന് ഒഴിക്കാം, സാരില്ല, കുറച്ചേരം ശരീരം അഡ്ജസ്റ്റ് ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഓർമ്മയാക്കും, ഇതാ ഒഴിക്കാണ്ട് കേട്ടോ മറക്കണ്ടെന്ന്. അപ്പോഴൊന്നും നോക്കും, അതാ മുട്ടുണ്ട് എവിടെയും പറ്റുമോ. പിന്നെ നോക്കൂ, രണ്ടു നോട്ടൊക്കെ വാണിങ്ങി വരും. പിന്നെ ഓൻ ഒഴിക്കണില്ലെങ്കിൽ ഓനെ കൺട്രോൾ ഒഴിവായിട്ട് അവിടെ പോകും, തുണി കൂടി. ഒരു പരിധിക്കപ്പുറം ശരീരം അവിടെ പിടിച്ചിക്കൂല. എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പൊ അല്ല ഇവിടുന്ന് അങ്ങോട്ടുള്ളതും അവിടെ നിന്നുള്ളതും ഒരു ചെറിയ കൺട്രോൾ നമ്മൾ തന്നിട്ടുണ്ട്. എന്നാൽ തന്നില്ലെങ്കിൽ പ്രശ്നമാണ്. ആ കൺട്രോൾ നമ്മളടുത്തല്ലെങ്കിൽ നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല, ഒരു സദസ്സ് പങ്കെടുക്കാൻ പറ്റില്ല, പള്ളിക്ക് പോകാൻ പറ്റില്ല, ക്ലാസ് എടുക്കാൻ പറ്റില്ല, എപ്പോഴത് പോകാന്ന് അറിയില്ലെങ്കിൽ അത് പ്രശ്നമല്ലേ? അപ്പൊ അവിടെ ചെറിയ കൺട്രോൾ തന്നു, അതും ഒരു പരിമിതമായ വൃത്തത്തിൽ മാത്രം. അപ്പൊ സ്വന്തം ശരീരത്തിൽ പോലും ഒരു നിയന്ത്രണവും കൈവശമില്ലാത്തവനാണ് മനുഷ്യൻ. പിന്നല്ലേ ഓമ്പടെ ബാക്കിയൊക്കെ നോക്ക്. ഇന്ന് അങ്ങനത്തെ മനുഷ്യനെ പറ്റിയാണ് മുദബ്ബിറുൽ ആലം, ലോകം നിയന്ത്രിക്കുന്ന CM ആണെന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ ധിക്കാരവും എത്ര വലിയ അഹങ്കാരവുമാണ് ആ വാക്കൊക്കെ. ഒരിക്കലും അത് ന്യായമല്ല. ഏതായിരുന്നാലും തവക്കുൽ അഹ്ലുസുന്നയുടെ നയപ്രകാരം നമ്മളത് ഉൾക്കൊള്ളുക. ജീവിതത്തിൽ വലിയ സമാധാനം, അങ്ങേയറ്റത്തെ സുരക്ഷിതത്വ ബോധം, ഒരു നിർഭയത്വം ഒക്കെ അതിലൂടെ നമുക്ക് തീർച്ചയായും കിട്ടും. നിരാശ കുറയും, അതേപോലെ വിഷമങ്ങൾ കുറയും, വേദന കുറയും, എല്ലാത്തിനും വല്ലാത്ത ധൈര്യവും സമാധാനം നമുക്ക് കിട്ടും. ഒരു അള്ളാഹ് ഉണ്ട് എന്നുള്ള ബോധം ഉണ്ടാകും. റബ്ബിനെ കുറിച്ചുള്ള ഒരു ചിന്ത ജീവിതത്തെ എപ്പോഴും അത് നിലനിന്ന് കിട്ടുകയും ചെയ്യും. ആ നിലക്ക് നമ്മൾ തവക്കുൽ മനസ്സിലാക്കുക. റബ്ബ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.